Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് വെറും എട്ട് മാസം കൊണ്ട്. നിശ്ചയിച്ചതിലും നാലു മാസം മുമ്പാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അമൃത ബിൽഡേഴ്സിന്റെ നേതൃത്വത്തിലായിരുന്നു കെട്ടിടത്തിന്റെ നിർമ്മാണം. Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായത് വെറും എട്ട് മാസം കൊണ്ട്. നിശ്ചയിച്ചതിനും മാസങ്ങൾക്ക് മുമ്പ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. പ്രശസ്ത സിവിൽ എഞ്ചിനീയറും ബിൽഡറുമായ കെ ബാബുമോൻ നേതൃത്വം നൽകുന്ന അമൃത ബിൽഡേഴ്സാണ് അതിവേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി കെട്ടിടം സ്കൂളിന് സമർപ്പിച്ചത്. ഗുണനിലവാരത്തിലും സമയബന്ധിതമായ നിർവഹണത്തിലൂടെയുമുള്ള പ്രതിബദ്ധതയാണ് ഇതിലൂടെ തെളിഞ്ഞത്. പന്ത്രണ്ട് മാസത്തെ പൂർത്തീകരണ സമയത്തോടെയാണ് പദ്ധതിക്ക് അനുമതി ലഭിച്ചത്. ബാബുമോനും സംഘവും എട്ട് മാസത്തിനുള്ളിൽ അത്യാധുനിക സൗകര്യമൊരുക്കി നിർമ്മാണം പൂർത്തിയാക്കി. കനത്ത മഴ, മെറ്റീരിയൽ ക്ഷാമം, പ്രതികൂല കാലാവസ്ഥ എന്നിവയുൾപ്പെടെ നിരവധി വെല്ലുവിളികൾ നേരിട്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് മുൻ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ കൂടിയായ കെ ബാബുമോൻ പറഞ്ഞു.
തീർച്ചയായിട്ടും വളരെയധികം അഭിമാനകരമായ നിമിഷമാണ്. നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ പന്ത്രണ്ട് മാസത്തോളം ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മളത് സമയബന്ധിതമായിട്ട് എട്ട് മാസത്തിനുള്ളിൽ തീർക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. മഴ, അതുപോലെ തന്നെ നാഷണൽ കലാമിറ്റികൾ, നമ്മുടെ സ്കൂൾ കെട്ടിടത്തിൻ്റെ പഴയ ബിൽഡിങ്ങിൻ്റെ ഷീറ്റ് പറന്നുപോയി, അതുപോലെ തന്നെ അവിടെ വെള്ളപ്പൊക്കം ഒക്കെ നിറഞ്ഞൊരു സമയമായിരുന്നു. അതുപോലെ തന്നെ മെറ്റീരിയൽ ഷോർട്ടേജും. ഇതിനിടയിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ സമയബന്ധിതമായിട്ട് എട്ട് മാസത്തിനുള്ളിൽ തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഏകദേശം ഒരു ആറായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന കെട്ടിടം പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചത്. അത് നമുക്ക് പി ടി എയുടെയും അവിടുത്തെ പ്രധാന അധ്യാപികയും അനധ്യാപകരും സ്റ്റാഫും എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. ചേർത്തലയിൽ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും കോൺട്രാക്ടർമാർക്കൊരു വെല്ലുവിളിയാണ്. കാര്യം കെട്ടിടം പണി ചെയ്യുമ്പോൾ തന്നെ അവിടെ യൂണിയൻ പ്രശ്നവും ലേബർ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളായി ജനങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ ജില്ല, ചേർത്തല മുതലായ സ്ഥലങ്ങളൊക്കെ. അതിന് വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ഈ ഒരു കെട്ടിടം നമുക്കിവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഞാൻ ഏകദേശം മുപ്പത് വർഷത്തോളം മുപ്പത് വർഷത്തോളം ഈ ബിൽഡിംഗ് മേഖലയിലുണ്ട്. ഒരുപാട് പ്രൈവറ്റ് മേഖലയിലും പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. Tata, A V T, Eastern, K M M L, K S E B, Plan Limited, Synthite മുതലായ പൊതു സ്ഥാപനങ്ങളിലൊക്കെയാണ് നമ്മൾ കൂടുതലും വർക്കുകൾ ചെയ്യുന്നത്.
ആറായിരത്തോളം സ്ക്വയർ ഫീറ്റ് കെട്ടിടം എട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുന്നത് അപൂർവമാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി പി പ്രസാദ് സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തിരുന്നു.
ചേർത്തലയുടെ അഭിമാന കേന്ദ്രമായ Sreenarayana memorial boys higher secondary സ്കൂളിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായി തീരുമ്പോൾ നമ്മുടെ ചേർത്തലക്കാർക്കെല്ലാം ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണിത്. കൃത്യതയാർന്ന പരിശോധനയോടുകൂടി തന്നെ സമയത്തിന് മുന്നേ പണി പൂർത്തിയാക്കാനായി എന്നുള്ളതും ഏറെ പ്രത്യേകതയുള്ള കാര്യമാണ്. ഈ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത് നമുക്കെല്ലാവർക്കും ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള ശ്രീ ബാബുമോനാണ്. അദ്ദേഹം ഏറ്റെടുത്ത കരാർ അനുസരിച്ച് പൂർത്തിയാക്കേണ്ട സമയത്തിന് മുന്നേ ഈ കെട്ടിടം പൂർത്തിയാക്കി എന്നുള്ളത് വലിയ പ്രത്യേകതയാർന്ന കാര്യമാണ്. ഗുണമേന്മ ഉറപ്പുവരുത്തി സമയബന്ധിതമായി അല്ലെങ്കിൽ സമയത്തിന് മുന്നേ ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കിയതിന് അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.
ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി അഭിമാനകരമായ പദ്ധതികൾ ഇവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. ടാറ്റ A V T, Eastern Continents Lipid, K M M L Chavara, K S E B, മറ്റ് പ്രമുഖ സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയുടെ പല നിർമ്മാണങ്ങളും അമൃത ബിൽഡേഴ്സ് ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുണ്ടെന്നും കെ ബാബുമോൻ പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.